മണ്ണാർക്കാടിന് ഇനി ഒരു പുതിയ വസന്തം കൂടി. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് പാണക്കാട് ഹാമിദ് അലി തങ്ങളുടെ കരങ്ങളാൽ ഉദ്ഘാടനം നിർവഹിക്കപ്പെടും. വിലക്കുറവിൽ മെച്ചപ്പെട്ട വസ്ത്രം തന്റെ ഉപഭോക്താക്കളിൽ എത്തിക്കുക എന്നതാണ് പുതിയ വസന്തം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് സ്ഥാപന ഉടമ അബ്ദുൽ ബാരി, മകൻ അനസ്, സഹോദരൻ മുസ്തഫ, നിബേഷ്, ഷാജി, സാലി, സലീം എന്നിവർ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
നമ്മൾ മണ്ണാർക്കാട് ഒരു പുതിയൊരു വസന്തം എന്നുള്ള ഏഹ് പുതിയൊരു വസന്തം എന്നുള്ള കൺസെപ്റ്റിലാണ് ഇപ്പൊ നമ്മൾ തുടങ്ങാൻ വേണ്ടി പോണത്. ആ പുതിയ വസന്തം എന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ നമ്മളെ പഴയ വസന്തം ബസ് സ്റ്റാൻഡിന്റെ അടുത്തുണ്ട്. അപ്പോൾ ഇവിടെ പുതിയൊരു സംഭവമായിട്ട് ഏഹ് ഒരു കെ ടി എഫ് സ്കൂളിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് പുതിയൊരു സംഭവമായിട്ടാണ് നമ്മൾ തുടങ്ങാൻ വേണ്ടി പോകുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താ ചോദിച്ചാൽ മാക്സിമം നമ്മൾ വിലക്കുറവോട് കൂടിയിട്ട് നല്ല സാധനം ജനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. നമ്മൾ ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് വർഷമായിട്ട് നമ്മൾ ഈ ഫീൽഡിൽ ഉണ്ടാവുകൊണ്ട് നമുക്ക് എവിടെ പോയി പർച്ചേസ് ചെയ്യണം, ജനങ്ങൾക്ക് ഇത് എങ്ങനെ എത്തിക്കുക എന്നുള്ളതുണ്ട്. പിന്നെ മാർക്കറ്റിൽ വേറെ എന്താണെന്ന് വെച്ചാൽ കൊറോണ കഴിഞ്ഞതിൻ്റെ ശേഷം മാർക്കറ്റ് എല്ലാതും കുറച്ച് പുറകിലേക്കാണ്. അതുകൊണ്ട് ഇപ്പോൾ ഹബ്ബായി വരാനും കാര്യങ്ങളും എന്താ വെച്ചാൽ വിജയിപ്പിച്ച് കൊണ്ടുവരാനും ജനങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ സെറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ പർച്ചേസ്. ഇത് മണ്ണാർക്കാടിൻ്റെ ഷോപ്പാണ്, അല്ലാതെ എല്ലാവർക്കും പാടെ കൂട്ടായിട്ടുള്ള ഷോപ്പായിട്ടാണ് ഞങ്ങളിത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ക്ഷണനായിട്ട് സ്വീകരിച്ച് വരണമെന്നാണ് പറയാനുള്ളത്. ഇതിൽ കൂപ്പൺ കിട്ടാത്തുണ്ടെങ്കിൽ ഷോപ്പിൽ വന്നാൽ കൂപ്പൺ കൊടുക്കുന്നതാണ്. അത് ഫില്ല് ചെയ്തിടാം, ബോക്സ് അവിടെ പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെയുള്ള എന്താ വെച്ചാൽ നമ്മളിവിടെ മണ്ണാർക്കാട് ഇല്ലാത്തൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ബോട്ടിക്ക് നമ്മൾ ഡ്രസ്സ് നമ്മൾക്ക് പറ്റിയില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ല ഒരു ഡിസൈനർമാർ, എക്സ്പീരിയൻസ് ഇല്ല, കൊല്ലങ്ങളോളം എക്സ്പീരിയൻസ് ഇല്ല ഡിസൈനർമാർ ടൈലേഴ്സിനെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് സെറ്റായി കൊടുക്കും. പിന്നെ വേറെ കത്തോട്ട് നമ്മൾ ഏകദേശം നമ്മൾ വണ്ടി ഏഹ്, ഒരു അഞ്ച് ഇന്നോവ കാർ നമ്മൾ ഇറങ്ങി എല്ലാവരും ക്ഷണിക്കാൻ വേണ്ടിയിട്ട് കത്ത് എല്ലാവരും വീട്ടിൽ എത്തിച്ചു. ഇനി ആർക്കെങ്കിലും കത്ത് എത്താത്തുണ്ടാവും, കൂപ്പൺ എത്താണ്ട് ഇവിടെ വന്നാൽ നമ്മൾ ഇതൊരു ക്ഷണനായി സ്വീകരിച്ച് എല്ലാവരും ഇത് വരണം എന്നുള്ളതും കൂപ്പൺ ഇതിന്റെ കൂടെ വെച്ചിട്ടുണ്ട്. നമ്മൾ കൂപ്പൺ ഫില്ല് ചെയ്തിട്ടാണ് അന്നേരം ഒന്നര ലക്ഷം
കസ്റ്റമേഴ്സ് എല്ലാവരും നമ്മൾ അഞ്ച് ഇന്നോവ ആയിട്ട് നമ്മൾ പോയിട്ട് എല്ലാ വീട്ടിൽ കയറിയിട്ടും ആ, ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഉദ്ഘാടനത്തിന് അന്ന് നമുക്ക് ഒന്നര ലക്ഷം സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അന്ന് അവിടെ നിന്ന വ്യക്തികൾക്ക് ഒന്നര ലക്ഷം രൂപ സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ പറയണമെന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ മണ്ണാർക്കാട് കാണപ്പെടുന്നത് ഈ പാർക്കിങ്ങിന്റെ സൗകര്യം. ഏഹ് അപ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറിൽ മേലെ നമുക്ക് പാർക്ക് ചെയ്യാൻ സൗകര്യം നമ്മൾ ബാക്കിലും ഫ്രണ്ടുമായിട്ട് നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് ഇപ്രാവശ്യത്തെ നമ്മൾ പുതിയ വസന്തം ഇനാഗ്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ട്വന്റി ഫസ്റ്റിന് പത്ത് മണിക്ക് അമ്മ ഹമീദ് അലി തങ്ങളോട് കൂടിയിട്ട് എല്ലാവരും വരും.
കേരളത്തിൽ പുതിയ വസന്തം വരുന്നത് എവിടെയാ?
നമ്മുടെ മണ്ണാർക്കാട്.
വസന്തം വരുന്നത് നമ്മളെ മണ്ണാർക്കാട് തന്നെ.
നമ്മളെ മണ്ണാർക്കാട്.
നമ്മുടെ മണ്ണാർക്കാട്.
മണ്ണാർക്കാട്.
നമ്മുടെ മണ്ണാർക്കാട്.
നമ്മുടെ മണ്ണാർക്കാട്.
മണ്ണാർക്കാട്. മണ്ണാർക്കാട്.
മണ്ണാർക്കാട്.
നമ്മളെ മണ്ണാർക്കാട്.
വസന്തം വരുന്നത് മണ്ണാർക്കാടാണ്. നമ്മുടെ സ്വന്തം മണ്ണാർക്കാട്.
നമ്മുടെ മണ്ണാർക്കാട്.
മണ്ണാർക്കാട്.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം വെഡിംഗ് കാസൽ ഉദ്ഘാടനം ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. ഉദ്ഘാടനാഘോഷങ്ങളിൽ പങ്കെടുക്കൂ. നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം ഒന്നര ലക്ഷം രൂപ. വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.